നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ജീവിതത്തിൽ പോസിറ്റീവായി നിൽക്കുക, വിശ്വാസം ഉണ്ടാവുക, ക്ഷമയോടുകൂടി നിൽക്കുക, ഈ മൂന്ന് കാര്യം ചർച്ച ചെയ്യാണ്. നമുക്ക് എങ്ങനെയൊക്കെ പോസിറ്റീവായി നിൽക്കാൻ സാധിക്കും? പല ആൾക്കാർ കാണുന്ന സമയത്തും നമ്മുടെ എല്ലാ കാര്യത്തിലും നെഗറ്റീവായ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരെ കാണാം. നമ്മളൊരു വെള്ള പേപ്പറിൽ ഇങ്ങനെ ഒരു വെള്ള പേപ്പറിൽ നമ്മളൊരു ഒരു കുത്തിട്ടിട്ട് നമ്മൾ ആരെയും കാണിച്ചിട്ട് ഇതെന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആദ്യം അവർ പറയുന്നത് ഒരു കറുത്ത കുത്ത് കാണുന്നുണ്ടെന്നാണ്, അല്ലേ? പിന്നെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് രണ്ടാമതൊരു വെള്ള പേപ്പറിലുണ്ടാവുക. നമ്മൾ ഒരുപാട് ട്രെയിനിങ്ങിലും കാര്യത്തിലൊക്കെ നിങ്ങൾ ഈ പരീക്ഷിച്ചിട്ടുണ്ടാവും, ഇല്ലേ കണ്ടിട്ടുണ്ടാവും, അല്ലേ? നമ്മൾ ഈ ഒരു വെള്ള ഷർട്ട്, ആ ഷർട്ടിൽ ഒരു കുത്തുണ്ടെങ്കിൽ അത് എടുത്ത് കാണിക്കും. ആ കുത്താണ് നമ്മൾ ആദ്യം പറയുക. അത് അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ കുറ്റം കണ്ടെത്തുക എന്നുള്ളതാണ് എല്ലാവരും ഒരു മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. എന്നാൽ എന്ത് കാര്യത്തിലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ കണ്ടെത്തുന്ന ഒരു വ്യക്തിയായി നമുക്ക് മാറാൻ സാധിച്ചാൽ ഭയങ്കരമായിട്ടുള്ളൊരു ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാവും. എന്തിനേയും പോസിറ്റീവായി കാണുക. അപ്പോൾ ആ ഒരു മനോഭാവം നമ്മൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുമെങ്കിൽ നമ്മൾക്ക് വിജയത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. ഏതൊരു കാര്യത്തിലും പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ എന്നെങ്കിലും നമ്മൾ രക്ഷപ്പെടും എന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവുക. പലപ്പോഴും പല ആൾക്കാർ പറയും, ഞാനൊന്നും രക്ഷപ്പെടില്ല, ഞാനൊന്നും ശരിയാവില്ല, എനിക്കങ്ങനെയാവില്ല, ഇങ്ങനെയാവില്ല. ഇതിനൊക്കെ ഒരുപാട് വിശ്വാസം വരുന്നതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്, ശരിയാണ്. അത് നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവുന്ന നെഗറ്റീവ് ചിന്താഗതിയിൽ നിന്നും വരുന്നുണ്ടാവുന്ന ആ ഒരു വിശ്വാസമാണ്, ഞാൻ എവിടെ പോയാലും രക്ഷപ്പെടില്ല. പക്ഷേ നമ്മൾ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു കാലത്ത് രക്ഷപ്പെടും. ഇനി അതിൽ തന്നെ നമ്മൾ ചിന്തിക്കുക, ഇത്ര വർഷത്തിനുള്ളിൽ ഞാൻ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ രക്ഷപ്പെടും. ഇങ്ങനെ ഒരു കണക്ക് കൂട്ടിൽ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച് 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 കൊണ്ടുവന്നിട്ട് നിങ്ങൾ ആ സമയത്താകുമ്പോൾ നിങ്ങൾ ആ വിശ്വാസം കറക്റ്റാകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെടും. ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ ക്ഷമയാണ്. കാരണം എന്താ, ഈ ക്ഷമ എന്ന് പറയുന്നത് നമ്മൾ പണ്ടേ പറയില്ലേ, ആട്ടിൻ സൂപ്പിൻ്റെ വലഞ്ചിയെന്ന്. കാരണം നമുക്ക് ഈ ക്ഷമയില്ല. പെട്ടെന്ന് എങ്ങനെയൊക്കെ പൈസക്കാരനാവാം, പെട്ടെന്ന് എങ്ങനെ രക്ഷപ്പെടാം, ഇതൊക്കെയാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളരെ ക്ഷമയോടുകൂടി നിന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉന്നതമായ ശ്രേണിയിലേക്ക് നമുക്ക് ഉയർത്തിയെത്താൻ പറ്റും.
അതിനു വേണ്ടുന്ന പഠനങ്ങളും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ നമുക്ക് അത് നമ്മുടെ ടൈം, നമ്മുടെ സമയം ശരിയാകുന്നവരെ നമ്മൾ ക്ഷമിച്ച് നിന്നേ പറ്റൂ. ആ ക്ഷമ നന്നായിട്ട് വളരെ ശ്രദ്ധാപൂർവം ക്ഷമയോടുകൂടി നിന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല സക്സസ് ഉണ്ടാകാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും പോസിറ്റീവായി ഏത് കാര്യത്തിലും നമ്മൾ പോസിറ്റീവായി നിൽക്കുക. ഉറച്ച ജീവിതത്തിൽ വിശ്വസിക്കുന്ന ഉറച്ച വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം, ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ എന്തായാലും രക്ഷപ്പെടും. ആ ഉറച്ച വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി നമ്മൾ ക്ഷമയോടുകൂടി അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ക്ഷമയോടുകൂടി നമ്മൾ നിലനിൽക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രവർത്തികമാക്കാൻ പറ്റിയാൽ നമ്മൾ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.